TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ipl 2024-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വമ്പൻ മാറ്റങ്ങൾക്ക് സാധ്യത. 2024 സീസണിന് മുമ്പ് പുതിയ ക്യാപ്റ്റനെ തീരുമാനിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഈ സീസണിൽ പാറ്റ് കമ്മിൻസിനെ നായകനാക്കാനാണ് ടീമിന്റെ പദ്ധതി എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ കഴിഞ്ഞ താരലേലത്തിൽ 20.5 കോടി രൂപയ്ക്കാണ് പാറ്റ് കമ്മിൻസിനെ ടീമിലെത്തിച്ചത്. താരം നായകനായി മികച്ച റെക്കോർഡുള്ള താരമാണ്. ഇന്ത്യയിൽ വന്ന് വേൾഡ് കപ്പ് നേടിയ ഓസ്ട്രേലിയൻ ടീമിന്റെ നായകനാണ് പാറ്റ് കമ്മിൻസ്. അതുകൊണ്ട് തന്നെയാവും താരത്തെ നായകനായി തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. മുൻ ക്യാപ്റ്റൻ മാർക്രത്തിന്റെ ക്യാപ്റ്റൻസിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് പൂർണ്ണമായും പരാജയമായിരുന്നു. ഇക്കുറി വമ്പൻ മാറ്റത്തിനാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ശ്രമിക്കുന്നത്. ഈ മാസം 22-നാണ് ipl ആരംഭിക്കുന്നത്. ipl 2024 വാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് നല്ല വാർത്തകളല്ല വരുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഓപ്പണറായ ഡെവൺ കോൺവേക്ക് പരിക്കേറ്റതിനാൽ ആദ്യപാദ മത്സരങ്ങൾ നഷ്ടമാകുമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. IPL-ൽ ചെന്നൈയുടെ വിശ്വസ്തനായ ഓപ്പണറായിരുന്നു ഡെവൺ കോൺവേ. കഴിഞ്ഞ സീസണിലെ മികച്ച പെർഫോമൻസ് അതിനുദാഹരണമാണ്. ഋതുരാജ് ഗെയ്ക്വാദും ഡെവൺ കോൺവേയും ചേർന്നുള്ള ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പാണ് കഴിഞ്ഞ സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് മികച്ച വിജയങ്ങൾ നേടിക്കൊടുത്തത്. കൈവിരലിന് പരിക്കേറ്റ താരം ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലാണ്. ധോണിയുടെ ആവനാഴിയിൽ വേറെയും താരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പകരക്കാരനായി രചിൻ രവീന്ദ്രയാവും ഓപ്പണർ സ്ഥാനത്തേക്ക് എത്താൻ സാധ്യത. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.